ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ഇല്ല, എല്ലാവരോടും പറയുന്നയാ. ഇതെന്താ പ്രശ്നം എന്നല്ല. ഇവിടെ 3 റൂമുണ്ട്. പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാൻ ഇപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പൊ എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞേന്നൊക്കെയുള്ളതാണ് എന്റെ സംശയം. എന്നിട്ട് പുള്ളി പറഞ്ഞു ഗോഡില് ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫാന്ന്.
എല്ലാ കുടുംബത്തിലും വലിഞ്ഞു കയറിപ്പോയി അവിടെ കുടുംബകലഹം ഉണ്ടാക്കുന്നത് ഒരു തൊഴിലായി സ്വീകരിച്ചിരിക്കുകയാണ് നമ്മുടെ അരുണിമക്കുട്ടി. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കുറച്ച് നാളുകൾക്ക് മുന്നേ അമേരിക്കയിൽ പോയി കയറി അവിടെ ബാക്ക് പാക്കർ അരുണിമ ഉണ്ടാക്കിയ സൃഷ്ടിച്ച ഓളങ്ങൾ നമ്മൾ മറന്നിട്ടില്ല. ജോർജ് ലോലപ്പന്റെ വീട്ടിൽ കയറി അവിടെ കുടുംബ അടി ഉണ്ടാക്കി മില്യൺ കണക്കിന് ആൾക്കാരെ കാണിച്ച് എന്തൊക്കെ കാട്ടിക്കൂട്ടി. പിന്നെ അവർ രംഗത്ത് വന്ന് അവരുടെ ഭാഗം ക്ലിയർ ചെയ്ത് അരുണിമയാണ് തെറ്റുകാരി എല്ലാം അറിഞ്ഞിട്ടും ഈ പരിപാടി നിർത്തുന്നില്ലല്ലോ ആഞ്ജനേയ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്താ അരുണിമയ്ക്ക് എന്താ പറ്റിയത്? എന്നാൽ അമേരിക്കയിൽ നിന്നും ആ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഒരുപാട് പേര് ആദ്യം സപ്പോർട്ട് ചെയ്തു, ഞാൻ അടങ്ങുന്ന വ്യക്തി. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഷീസ് എ ബോൾഡ് ലേഡി. അതിന്റെ റീസൺ, ഒറ്റയ്ക്ക് ഇത്രയും രാജ്യങ്ങൾ യാത്ര ചെയ്ത് നടക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. പക്ഷെ നമ്മളിങ്ങനെ നടക്കുകയാണെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ തെറ്റുകയാണെങ്കിൽ അവിടെ കുറേ ഫോൾട്ടുകൾ ഉണ്ടാവും, നാട്ടുകാർ പിടിച്ചിട്ട് നോക്കും. സത്യം പറഞ്ഞാൽ നിങ്ങൾ സൂപ്പറാണ്. ഇത്രയും യാത്ര ചെയ്ത് ഇത്രയും രാജ്യങ്ങളൊക്കെ കാണിച്ച് അവിടെ നടക്കുന്ന ഇഷ്യൂസൊക്കെ പറഞ്ഞ് നിങ്ങൾ ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യുമ്പം ഒരു സംഭവമാണ് നിങ്ങൾ. ബോൾഡ് ആൻഡ് സ്ട്രോങ് ലേഡിയും കൂടിയാണ്. പക്ഷേ ഇങ്ങനെ നിലവാരമില്ലാതെ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് അനുസരിക്കാതെ ഇങ്ങനെ സ്വന്തമായിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവസാനം കുഴി പോയി ചാടുന്ന അവസ്ഥയായിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചാലും സൂക്ഷിച്ചാലും കൊള്ളാം. ഇവിടെ ജോർജ് ലോലപ്പന്റെ വീട്ടിൽ പോയിട്ട് അങ്ങേരെ നാറ്റിക്കാനും അങ്ങേരെ കുടുംബത്തിനെ നാറ്റിക്കാനും കാണിച്ച ഒരു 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 ഉത്കണ്ഠ അങ്ങോട്ട് കാണിക്കാതിരിക്കുക. ഇതുപോലത്തെ പരിപാടികളൊക്കെ കാണിക്കുമ്പം ഇതുപോലെയൊക്കെ ഇരിക്കും. അവസാനം ചോറ് തന്ന കൈക്ക് തന്നെ തിരിച്ചു കൊത്തിയ അവസ്ഥയൊക്കെയാണ് അന്ന് അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. അവരെ നാറ്റിക്കാൻ മാക്സിമം ശ്രമിച്ചു, എന്നാൽ സ്വയം നാറി ഏറി കയറി പോയിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഇപ്പൊ Mexico യിലോട്ടാണ് പോയത്. Mexico യിൽ ഈ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ 10, 30, 35 ഡിഗ്രിക്ക് സെൽഷ്യസ് എബോ ചൂടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആ ലെവലിലാണ് അമ്മാതിരി ചൂട്. നമ്മളൊക്കെ അവിടെ പോയി കയറി കൊടുത്തു കഴിഞ്ഞാൽ പൊള്ളിച്ചാവും. അവിടെ ജനിച്ച് ജീവിക്കുന്നവർ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരു ലെവലിൽ കീപ്പ് ചെയ്ത് പോകും. നമ്മളെ പോലെയുള്ളവന്മാർ പോയി ഈ സമയത്ത് കയറി കൊടുത്തു കഴിഞ്ഞാൽ നിക്കർ വരെ നിന്ന് വേർക്കും, ഉരുകി പോവുകയും ചെയ്യും. ആ രീതിയിലാണ് ചൂട് അവിടെ നടക്കുന്നത്. ഓക്കെ, അതല്ല ഇവിടുത്തെ വിഷയം. എന്നാൽ അവിടെ ഇത്രയും ചൂടാണ്, അവിടെ പോയി കയറാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു കാര്യം അരുണിമ ചിന്തിക്കണമായിരുന്നു. എന്നാൽ അതൊന്നും ചിന്തിച്ചില്ല. ഞാൻ എന്തായാലും Mexico യിലോട്ട്, ചൂടെങ്കിൽ ചൂട് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അങ്ങോട്ട് പോയി. അവിടെ പോയപ്പോൾ മൊട്ടാൻ ചൂട്, ചൂടോട് ചൂട്. ഇനി നാട്ടിലോട്ട് തിരിച്ചു വരണമെങ്കിലും നല്ല പൈസയാവും, ഇനി വേറെ രാജ്യത്ത് പോകണമെങ്കിലും പൈസയാവും. എങ്കിലും 2-3 ദിവസമൊക്കെ നിന്നിട്ട് വേറെ രാജ്യത്തിലോട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നല്ല കാര്യം, പോട്ടെ. പക്ഷേ ഈ 2-3 ദിവസം അവിടെ പിടിച്ചിരിക്കണ്ടേ? സ്വന്തമായിട്ടുള്ള ഒരു കഴപ്പം കാണിച്ചുകൊണ്ട് കയറി പോയതാണ് ഈ Mexico യിൽ. അവിടെ പോയപ്പോൾ മൊത്തം ചൂട്. എന്നാൽ അവിടെ ഒരു 20 ഡിഗ്രി സെൽഷ്യസ് ആ ലെവലിൽ ചൂടുള്ള ഒരു സ്ഥലം ഉണ്ട്. എന്തോ വോൾക്കാനോ എന്തോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്.
അവിടെ പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു ആശ്വാസം കിട്ടും. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ തിന്നാൻ പോലും കിട്ടത്തില്ല. ചിലപ്പം വല്ല പട്ടിയും പൂച്ചയും കടിച്ചെടുത്തോണ്ട് പോവുകയും ചെയ്യും. പട്ടിയും പൂച്ചയും എന്ന് ഉദ്ദേശിച്ചത് അവിടെ ഉള്ള മൃഗങ്ങൾ കടിച്ചെടുത്തോണ്ട് പോവുകയും ചെയ്യും. ആ ലെവലിലാണ് കാര്യങ്ങൾ. എന്നാലും കുഴപ്പമില്ല, എനിക്ക് കഴപ്പാണ് മെയിനെന്ന് പറഞ്ഞും കൊണ്ട് അങ്ങോട്ട് കയറി ചെന്നിട്ടുണ്ട്. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കണ്ടു നോക്കാം.
എൻ്റെ അടുത്ത് പറയുന്നത് ഈ ടിക്കറ്റ് നാളെയും വാലിഡ് ആണ്. അപ്പോൾ ഈ സമയത്ത് പോകുന്നത് അവിടെ ഡേഞ്ചറസ് ആണ്, അവിടെ ഹോട്ടൽസ് ഒന്നും ഇല്ല, ഇതിപ്പോ പോവാൻ പറ്റൂല, പോവരുത് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് അവിടെ എത്താൻ ലേറ്റ് ആവുന്നാണ് പറയുന്നത്. ഞാനപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. ഞാൻ എന്തായാലും ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാം.
അവിടുത്തെ നാട്ടുകാർ മൊത്തം പറഞ്ഞ് അവിടെ പോകരുത്, പോയാൽ ഹോട്ടലില്ല, തിന്നാൻ കിട്ടത്തില്ല, ഡേഞ്ചറാണ് എല്ലാം പറഞ്ഞിട്ട് ഇല്ല, എനിക്ക് കഴപ്പാണ് മെയിനെന്നും പറഞ്ഞുകൊണ്ട് ബസ്സിൽ കയറി ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ ഞാൻ പോവാൻ. അപ്പൊ അതിനെയൊക്കെ എന്ത് പറയണോടെ? അവിടെ ഉള്ളവരാണ് പറഞ്ഞത്. ഒരു നാട്ടിൽ നമ്മൾ പോകുമ്പോൾ അവിടെ ഉള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അഡ്മിറ്റ് ചെയ്യണം, അതുപോലെ ഫോളോ അപ്പ് ചെയ്യണം. അല്ലെങ്കിൽ കുഴി പോയി ചാടുന്നതിന് കൈയും കണക്കും കാണത്തില്ല. അരുണിമ തൻ്റെ ഇടം കുറച്ച് കൂടുതലാണ്, എന്നാൽ കുത്തിക്കഴപ്പ് അതിന്റെ പീക്ക് ലെവലിൽ നിന്ന് കാണിക്കുന്നുണ്ടെന്നും ഉള്ള കാര്യം വ്യക്തമാണ്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? വല്ല ആവശ്യമുണ്ടോ എൻ്റെ പൊന്നരുണിമ? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലുമൊക്കെ ഇരുന്നാൽ പോരെ? യാത്ര ചെയ്യുക, അവിടെയുള്ള നാട്ടുകാർ പറയുന്നതൊക്കെ കേട്ട് ആ രീതിയിൽ പോയാൽ പോരെ? ഇല്ല, അവിടെ നാട്ടുകാർ പറയുകയാണ് അവിടെ ഹോട്ടലില്ല, പോയാൽ വൻ ഡേഞ്ചറാണ്, എങ്കിൽ എനിക്കതൊന്ന് കാണണമല്ലോ, ആ ഒരു സംഭവമാണ്. നീ നാശത്തിലേക്കാണ് പോകുന്നതെന്ന് ഗോസ്റ്റ് ഹൗസിൽ പറഞ്ഞപ്പം അത് ഞാനങ്ങ് സഹിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് അവസാനം വെള്ളത്തിൽ കിടന്ന് എഴയണ കണ്ടില്ലേ, അതുപോലെ എഴയുന്നത് കാണാം.
അങ്കാഹുവാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്ത് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വില്ലേജ് ആണ്. അപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ഞാൻ മോർണിംഗ് ട്രക്കിങ്ങിന് പോകാന്നാണ് വിചാരിക്കുന്നത്. ഭയങ്കര കാം ആൻഡ് കൂൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പൊ ഇവിടെ ക്ലൈമറ്റ് 18 ഡിഗ്രി ആയി. ഞാൻ രാവിലെ 40 ഡിഗ്രി ആയിരുന്നു. അവിടെ 40 ഡിഗ്രി നിന്നാണ് 18 ഡിഗ്രി ആയത് കേട്ടോ. പെട്ടെന്നാണ് മാറിയത്. അതായത് ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്തിട്ട് വന്നു ഇങ്ങോട്ട്. ഞാനിത് ഈ ഒരു വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ സ്റ്റേ ചെയ്യാനുള്ള ഒരു സ്ഥലം ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു എൻ്റെ വീട് ഇവിടെ അടുത്താണ്, ഓക്കെ ആണെങ്കിൽ അവിടെ വന്ന് സ്റ്റേ ചെയ്യാന്ന്. ഞാൻ ഓൾറെഡി ChatGPT നോക്കിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, വെൽക്കമിങ് ആണെന്ന്. അത് ഇവിടെ മാത്രമല്ല, Mexico യിൽ ഇതുവരെയും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തെ ആളുകളും ഭയങ്കര സ്നേഹമാണ്. ഗ്രാസിയാസ്. ഏതൊരു കാടിനുള്ളിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. വില്ലേജ് ഒന്നുമല്ല. ഇതുപോലെ എന്തോ ഒരു സംഭവമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. മൊത്തത്തിലൊരു വശപ്പശക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
അടുത്ത കുടുംബം കുളം തോണ്ടാനായിട്ട് കെട്ടി എഴുന്നള്ളി പോയിരിക്കുകയാണ്. മൊത്തത്തിലൊരു വശപ്പശ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് ആദ്യമേ നാട്ടുകാർ പറഞ്ഞ് അങ്ങോട്ട് കെട്ടിയെടുക്കരുത്, അവിടെ തിന്നാൻ പോലും കിട്ടത്തില്ല, കിടന്ന് ഉറങ്ങാനും പറ്റത്തില്ല, ഡേഞ്ചർ ആണെന്ന്. എന്നാലും ഇല്ല, ഞാൻ കൂടും കുടുക്കും കെട്ടിയെടുത്തോണ്ട് അങ്ങോട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് കൊടിയും പിടിച്ചോണ്ട് കയറി പോയതാണ്. എന്നിട്ടിപ്പോ വന്നിട്ട് പറയുന്നത് ചെറിയ വശപ്പശക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഡ്രൈവർ അങ്കിളിന്റെ കണ്ടല്ല, അങ്ങേരെ കൂടെയാണ് താമസിക്കാൻ പോകുന്നത്. അങ്ങേരെ കുടുംബവും കൂടി ഇനിയിപ്പോ കുളം തോണ്ടിട്ട് മറ്റന്നാ ഒരു ലൈവിൽ വരും. എന്റെ അങ്ങേരെ ഇറക്കി വിട്ട് സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, എന്നെ ഇറക്കി വിട്ട് ഒരു രാത്രി ഒരു പെൺകുട്ടിയെ ഇറക്കി വിട്ട് ഇവന്റെയൊക്കെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 2 ദിവസം കഴിയുമ്പോൾ അടുത്ത് വീണ്ടും വരും.
അറിയില്ല, നോക്കട്ടെ. പോകുന്ന വഴിയൊക്കെ അവക്കാഡോന്റെ തോട്ടങ്ങളാണ് കാണുന്നത്. ഇതൊക്കെ ആളുടെയാണ്, ആള് നോക്കി നടത്തുന്നതാന്നൊക്കെ പറയുന്നത്. ഇതൊരു ഫുൾ അവക്കാഡോ തോട്ടാണ് കേട്ടോ. ഒരു മൗണ്ടെയിന്റെ മുകളിലാണുള്ളത്. ദാ ഈ ഒരു വീട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ആരുമില്ല, ചുറ്റും കാടും ഫോറസ്റ്റും മൗണ്ടെയിനും നല്ല തണുപ്പും. നോക്ക്, ആ ഒരു മൗണ്ടെയിൻ കണ്ടോ ഫുള്ള്. നാളെ ഞാൻ പോകാൻ പോകുന്ന മൗണ്ടെയിൻ എല്ലാം ആ എൻ്റെ നേരെ മുന്നിൽ കാണുന്ന ആ മൗണ്ടെയിനാ. ഇതെല്ലാം ആളുടെ അവക്കാഡോ തോട്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ ദാ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലാണ്. വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കറണ്ടൊന്നുമില്ല. ഫോണൊക്കെ ഞാൻ ഇന്ന് ചാർജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നോക്ക്, ഇവിടെ ഈ മറ്റേ ലൈറ്റ് ഉണ്ടല്ലോ, ഒരുമാതിരത്തെ ടൈപ്പ് ലൈറ്റൊക്കെയാണ് ഇവിടെ ഉള്ളത്. സ്ഥലമൊക്കെ ഉണ്ട് കിടക്കാൻ, ആളൊറ്റക്കാണ്. ഇവിടെയും ഒരു ബെഡ് ഉണ്ട്, മുകളിൽ 2 റൂമുണ്ട്. അപ്പൊ അതുകൊണ്ട് കിടക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇവിടുന്നുള്ള വ്യൂ ആക്ച്വലി ഭയങ്കര അടിപൊളിയാണ്. കണ്ടോ, അങ്ങോട്ട് നോക്കി, മൗണ്ടെയിൻസ് എല്ലാം ആയിട്ട് നല്ല രസമാണ്. പക്ഷെ ഇരുട്ടായോണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ കാണുന്നതാണ് കേട്ടോ ബാത്റൂമൊക്കെ. ഇവിടെയൊക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആളിങ്ങോട്ട് അധികം വരാറൊന്നും ഇല്ലാന്ന് കേട്ടോ. കറണ്ടും ഇല്ല, ഒന്നുമില്ല. എപ്പോഴെങ്കിലും വരുന്നതായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കൂലല്ലോ കറണ്ടൊന്നും ഇല്ലാണ്ട്. ഞാനിതാ ഈ ഒരു റൂമിലാണ് കേട്ടോ കിടക്കുന്നത്. കണ്ടോ, മരം വെച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു വീടാണിത്. അധികം അവരിവിടെ വന്നങ്ങനെ കിടക്കാറില്ല എന്ന് തോന്നുന്നുണ്ട്. ഇത് മുകളിലാണ് കേട്ടോ. കർട്ടനൊക്കെ ഉണ്ട്, കാണാനൊക്കെ അടിപൊളിയാണ്. പേടി തോന്നുന്നുണ്ട്
ഈ പേടി തോന്നുന്നുണ്ടോ? മുടി പൊതിച്ചങ്ങ് കിടന്നാ മതി, അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവിടെ ഉള്ളവർ പറഞ്ഞതല്ലേ അങ്ങോട്ട് കെട്ടിയെടുക്കരുതെന്ന്, എന്നിട്ടും കെട്ടിയെടുത്തോണ്ട് പോയതല്ലേ. ഇനി വേറൊരു കേസുണ്ട്. ഇങ്ങേര് പറയുന്നുണ്ട് ഇങ്ങേരെ ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാൽ സീനാണെന്ന്. എന്നിട്ടാണ് അങ്ങേരെ ഫേസ് അടക്കം എടുത്ത് കാണിച്ച് വീഡിയോ എടുത്ത് ഇട്ട് കൊടുത്ത്. ഇനി നാളെ എന്ത് നടക്കുമെന്ന് അങ്ങേരെ കുടുംബത്തിൽ ഏതോ പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് കെട്ടിയല്ലാടാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേരെ ഭാര്യ എടുത്തിട്ട് അങ്ങേരെ അടിക്കും. നോയിക്കും, അല്ലെങ്കിൽ ഇത് തീർക്കും, ഈ കുടുംബം തുലയ്ക്കും.
ചെറുതായിട്ട്. കാരണം ഫുള്ളൊരു കാട്, അതിൻ്റെ നടുവിൽ ഞാൻ, നെറ്റ്വർക്കില്ല, കറണ്ടില്ല, ഒന്നുമില്ല. ഞാൻ ഭയങ്കര തണുപ്പും പുതപ്പൊക്കെ ഉണ്ട്, 2-3 കട്ടിയുള്ള പുതപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും എന്തോ പെട്ടെന്ന് ആ ആള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ആളെന്താ പറയുന്നത് ഏതാ അങ്ങനെയൊന്നും അറിയില്ല. ഞാൻ എൻ്റെ വലിയ ബാഗ് താഴെ വെച്ചിട്ടുണ്ട്. ഇത് ഈ 2 ബാഗ് ഞാൻ ഇവിടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇവിടെ നെറ്റ്വർക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ വൈഫൈ കാര്യങ്ങളൊന്നുമില്ല, ഇലക്ട്രിസിറ്റി ഇല്ലേ പിന്നെ വൈഫൈ ഉണ്ടാവില്ലല്ലോ. എന്തായാലും എൻ്റെ കയ്യിൽ ഡാറ്റ കുറച്ചുണ്ട്, അത് ഉപയോഗിക്കാം കുറച്ച് നേരം. പെട്ടെന്ന് കിടന്നുറങ്ങാം. രാവിലെ 5:30 ഇവിടുന്ന് ഇറങ്ങാന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ ഒരു 5 മണിയാകുമ്പോൾ രാവിലെ എണീക്കണം. സാധാരണ എനിക്കങ്ങനെ പേടി തോന്നാറില്ല, എവിടെയെങ്കിലും കാട്ടിലാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും. ഇപ്പോൾ ഒരാളുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഒന്നും പേടി തോന്നാറില്ല. ഇത് മൊത്തത്തിലൊരു എന്തോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല.
ഭയങ്കര സൗണ്ടും. പുള്ളി പറഞ്ഞു ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ആ ഇല്ല, എല്ലാവരോടും പറയുന്നയാ. ഇതെന്താ പ്രശ്നം എന്നല്ല, ഇവിടെ 3 റൂമുണ്ട്. പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാനിപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പൊ എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞേന്നൊക്കെയുള്ളതാണ് എന്റെ സംശയം.
തീർത്ത് തൊലച്ച് ആ കുടുംബം തീർത്ത്. ഭാര്യയെ അറിഞ്ഞാ പ്രശ്നമാണ്, ഭാര്യ അറിയാൻ പാടില്ല, ഭാര്യയ്ക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള സംഭവം ഷൂട്ട് ചെയ്ത് അങ്ങേരെ ഉൾപ്പെടെ എടുത്ത് കാണിച്ച് സോഷ്യൽ മീഡിയയിൽ ഇടുകയാണ്. അത് ആവുമ്പോൾ എന്താണ് അടുത്ത് സംഭവിക്കുന്നത്? അങ്ങേരെ കുടുംബം കുളന്തോണ്ട്. അതാണ് അടുത്ത് സംഭവിക്കാൻ പോകുന്നത്. ഇതെങ്ങാണ്ട് ഭാര്യ കൈതട്ടി തെറിച്ചോ അല്ലെങ്കിൽ ആരെങ്കിലും അയച്ചു കൊടുത്ത് കണ്ടു കഴിഞ്ഞാൽ തീർന്നില്ല ആ കുടുംബം. അവിടെ കാരണക്കാരാരാ? അരുണിമ. ഈ കുടുംബകലഹം ഉണ്ടാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹരമായി അങ്ങ് കൂട്ടി വെച്ചിരിക്കുകയാണ് അല്ലേ? നല്ലതാ നല്ലതാ. അടുത്ത പ്രശ്നത്തിന് സമയമായി സുഹൃത്തുക്കളെ, തുടങ്ങാം.
എന്നിട്ട് പുള്ളി പറഞ്ഞു ഗോഡിൽ ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫാന്നും
ഗോഡിൽ ബിലീവ് ചെയ്യുന്നത് കൊണ്ട് അരുണിമ സേഫാണെന്ന്. അങ്ങനെ ആയിരിക്കാൻ വഴിയില്ല. പ്രാർത്ഥിച്ച് കണ്ണടച്ച് കിടന്നോ, നാളെ രാവിലെ ഭാഗ്യമുണ്ടെങ്കിൽ എണീക്കാം എന്നായിരിക്കും പറഞ്ഞത്.
പറഞ്ഞു. അതിനുശേഷം എനിക്കാകെ കൺഫ്യൂഷനായി, ഡബിൾ മൈൻഡായി. ഭയങ്കര എന്താ പറയേണ്ടതെന്നറിയില്ല. അവിടെ തോർത്തിയും ഒരു ഇത് ഇരിക്കുന്നുണ്ടായി. ഞാൻ കഴിച്ചില്ല, അതിൽ ഈച്ചയ്ക്ക് ഇരുന്ന് പ്രാണിയൊക്കെ ഇരിക്കുന്നു. ആളത് ചൂടാക്കി കഴിച്ച്, അത് കഴിച്ച് ഇനി അസുഖം പിടിപ്പിക്കണ്ടല്ലോ, ഒരു ദിവസം പട്ടിണി കിടന്നാലും കുഴപ്പം.
ഏയ് ഒരു ദിവസം ഒന്നല്ല, ഇനി എന്തായാലും അവിടെ നിൽക്കുന്ന അത്രയും ദിവസം പട്ടിണിയായിരിക്കും. അതുകൊണ്ട് ഈച്ചയും പാറ്റയൊക്കെ പറക്കി കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ പട്ടിണി കിടന്ന് ചാവാനേ പറ്റത്തുള്ളൂ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്ന വിഷമാണെങ്കിലും വാങ്ങിച്ച് കഴിച്ചോ, അല്ലെങ്കിൽ ജീവൻ കാണത്തില്ല. എന്നാലും കൊള്ളാം, അങ്ങേരെ കുടുംബം നശിപ്പിച്ചതിന് എല്ലാവിധ ആശംസകളും നൽകുന്നുണ്ട്. ഇതുപോലെ ആയിരിക്കണം, എല്ലായിടത്തും പോയിട്ട് വലിഞ്ഞു കയറി എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടണം. അരുണിമ കുറച്ചെങ്കിലും വിവരം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങേര് പറയുക വരെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാൽ സീനാണെന്ന്. എന്നിട്ടും വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്തിടാൻ കാണിച്ച മനസ്സ് അംഗീകരിക്കുന്നു. ഇങ്ങനെ ആയിരിക്കണം അരുണിമ, ഇനിയും ഇങ്ങനെ വേണം ചെയ്യാൻ കേട്ടാ. എല്ലാ കുടുംബത്തിലും പോയി പ്രശ്നം ഉണ്ടാക്കുക. പ്രത്യേകിച്ച് അരുണിമ ചെയ്യുന്നൊരു പ്രവൃത്തി എൻ്റെ കാഴ്ചപ്പാടിൽ ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും പോയിട്ട് ലിഫ്റ്റ് അടിച്ച് പോവുക, ഓസിന് പോവുക, ആരുടെയും കൂടെയൊക്കെ പോയി ഓസിന് ജീവിക്കുക, ചിലവ് കുറയ്ക്കുക, നല്ല കാര്യമാണ്. പക്ഷേ അവർക്കും കൂടി മെനക്കേടാവരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നാളൊരു കാലത്ത് അവർക്കും കൂടി പണി കിട്ടുന്ന രീതിയിലാകരുത് നിങ്ങളുടെ ഈ യാത്ര. നിങ്ങൾക്ക് പണി കിട്ടി മാറിയിരുന്നാലും കുഴപ്പമില്ല, നിങ്ങളെ കഴപ്പെന്തെങ്കിലും പറയാം. പക്ഷെ വേറൊരു കുടുംബത്തിൽ പോയിട്ട് അവരെയും കൂടി നാറ്റിക്കുന്ന അല്ലെങ്കിൽ അവർക്കും കൂടി പണി കിട്ടുന്ന രീതിയിൽ യാത്ര മുന്നോട്ട് പോകാതിരിക്കുക. മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.